ലീഗ്സ് കപ്പ് ഫൈനലിൽ inter miami 3-0-ന് സിയാറ്റിൽ സൗണ്ടേഴ്സിനെ തോറ്റപ്പോൾ മെസ്സി ലീഗ്സ് കപ്പ് ഉയർത്തുന്നതും കാത്തിരുന്ന ആരാധകർക്ക് അവർ പ്രതീക്ഷിച്ചതിലും വലിയ തോൽവിയാണ് നേരിടേണ്ടി വന്നത്. എന്തായാലും ഇപ്പോൾ മെസ്സിയെ പിന്തുണച്ചുകൊണ്ട് സാക്ഷാൽ സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. സ്ലാട്ടൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മെസ്സിയല്ല തോറ്റത്, ഇന്റർ മിയാമിയാണ്. ഒരു ടീം ഗെയിം ആണെങ്കിൽ പോലും മെസ്സിക്ക് മിയാമിയെ ഫൈനലിൽ എത്തിക്കാൻ സാധിച്ചു. അത്രയേ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാൻ അമേരിക്കൻ ലീഗിൽ കളിച്ചിട്ടുണ്ട്. inter miami നിലവിലെ ടീമിനെ പോലെ അന്ന് പ്രശസ്ത ടീമായിരുന്നില്ല. അവരുടെ ജേഴ്സികൾ പോലും അവരുടെ നഗരത്തിൽ മാത്രമാണ് വിറ്റിരുന്നത്. മെസ്സി വന്നപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് അവരെ അദ്ദേഹം ചാമ്പ്യന്മാരാക്കി മാറ്റി. അവരുടെ ചരിത്രത്തിലെ ആദ്യ കിരീടം നേടിക്കൊടുത്തു. മെസ്സി മിയാമിയുടെ ജേഴ്സി ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ജേഴ്സിയാക്കി മാറ്റി. മെസ്സി ടീമിനെ മാത്രമല്ല മാറ്റിയത്, അദ്ദേഹം അമേരിക്കൻ ലീഗിനെ മൊത്തത്തിൽ മാറ്റുകയും ലോകം മൊത്തം MLSനെ കുറിച്ച് സംസാരിക്കുവാനും മറ്റു താരങ്ങൾ അമേരിക്കയിൽ വരുവാനും തുടങ്ങി. വലിയവൻ തോൽക്കുന്നവനല്ല, ഇരുട്ടിലേക്ക് കടന്നു ചെന്ന് വെളിച്ചം സൃഷ്ടിക്കുന്നവനാണ്. മെസ്സി മിയാമിയെ വെളിച്ചമുള്ള ഒരു വിളക്കാക്കി മാറ്റി. ഫുട്ബോളിനെ നന്നായി അറിയുന്ന ആരും ആ മനുഷ്യനെ ബഹുമാനിക്കും. കാരണം അദ്ദേഹം ഫുട്ബോളിനെ ചെയ്തത് മഹത്തായ കാര്യങ്ങളാണ്. ഇതാണ് സ്ലാട്ടൻ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.